സൗദി വിപണിയിൽ I P O പ്രഖ്യാപിച്ച് ഡോക്ടർ ഷംസീർ വയലിൽ ചെയർമാനായ അൽമസാർ അൽഷാമിൽ എഡ്യൂക്കേഷൻ. കമ്പനിയുടെ മൊത്തം ഓഹരിയുടെ മുപ്പത് ശതമാനം രജിസ്റ്റർ ചെയ്യാൻ സൗദി ക്യാപിറ്റൽ മാർക്കറ്റ് അതോറിറ്റി അനുമതി നൽകി.
മിഡിൽ ഈസ്റ്റിലെ ആരോഗ്യരംഗത്തെ മുന്നേറ്റത്തോടൊപ്പം ഉന്നത വിദ്യാഭ്യാസ മേഖലയിലും ചുവടുറപ്പിക്കുകയാണ് വ്യവസായ പ്രമുഖനായ ഡോക്ടർ ഷംസീർ വയലിൽ. ഡോക്ടർ ഷംസീറിന്റെ നേതൃത്വത്തിലുള്ള സ്വകാര്യ ഉന്നത വിദ്യാഭ്യാസ ഗ്രൂപ്പായ അൽമസാർ അൽ ഷാമിൽ എഡ്യൂക്കേഷൻ സൗദിയുടെ ഓഹരി വിപണിയിൽ ലിസ്റ്റ് ചെയ്യുകയാണ്. സൗദി സ്റ്റോക്ക് മാർക്കറ്റായ തദാവുൽ വഴി വ്യാപാരം നടത്താൻ സാധിക്കും. കമ്പനിയുടെ മൊത്തം ഓഹരി മൂലധനത്തിന്റെ മുപ്പത് ശതമാനത്തെ പ്രതിനിധീകരിക്കുന്ന മൂന്ന് കോടി ഏഴ് ലക്ഷത്തി ഇരുപതിനായിരത്തി നാനൂറ് ഓഹരികളാണ് രജിസ്റ്റർ ചെയ്യുക. ഇതിന് സൗദി ക്യാപിറ്റൽ മാർക്കറ്റ് അതോറിറ്റിയുടെ അനുമതി ലഭിച്ചു. ലിസ്റ്റിംഗ് പൂർത്തിയാവുന്നതോടെ മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ ഉന്നത വിദ്യാഭ്യാസ ഗ്രൂപ്പായി അൽമസാർ അൽ ഷാമിൽ എഡ്യൂക്കേഷൻ മാറുമെന്നും കമ്പനി അറിയിച്ചു. യു എ ഇ ആസ്ഥാനമായ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം സൗദി ഓഹരി വിപണിയിലേക്ക് കടക്കുന്നത് അപൂർവമാണ്. ഈ മേഖലയിൽ ഗ്രൂപ്പിന്റെ സാന്നിധ്യം ജി സി സി മുഴുവനും വ്യാപിപ്പിക്കുകയാണ് അൽമസാറിന്റെ ലക്ഷ്യം. ഇരുപത്തി എണ്ണായിരത്തിലധികം കുട്ടികൾക്ക് പഠനവും പരിചരണവും നൽകുന്ന ഗ്രൂപ്പിന് കീഴിൽ മുപ്പത്തി ഒമ്പത് ഡേ കെയർ സെന്ററുകൾ, പതിനാല് സ്കൂളുകൾ, മൂന്ന് ക്ലിനിക്കുകൾ എന്നിവയാണുള്ളത്. ജലീൽ കണ്ണമംഗലം, ട്വന്റി ഫോർ, ജിദ്ദ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.